പുതുക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് മുന്നിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ സിഗ്നലിൽ പോസ്റ്റിലിടിച്ച് ഡ്രൈവർക്ക് പരുക്കേറ്റു. തൊടുപുഴ സ്വദേശി ദിലീപിനാണ് പരുക്കേറ്റത്. ശനിയാഴ്ച രാവിലെ 8 മണിക്കായിരുന്നു സംഭവം. ചാലക്കുടി ഭാഗത്തു നിന്നും വന്നിരുന്ന കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിലേക്ക് അശ്രദ്ധമായി കയറിയതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബസ് പെട്ടെന്ന് തിരിയുന്നതിനിടെ തൃശൂരിൽ നിന്നും വരികയായിരുന്ന പിക്കപ്പ് വാൻ ബസ്സിലിടിക്കാതിരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ടത്. മറ്റു യാത്രക്കാരും നാട്ടുകാരും ചേർന്നാണ് ഡ്രൈവറെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടമുണ്ടാക്കിയ കെഎസ്ആർടിസി ബസ് യാത്ര തുടർന്നു. ദേശീയപാതയിൽ നിന്ന് സ്റ്റാൻഡിലേക്കും സ്റ്റാൻഡിൽ നിന്ന് ദേശീയപാതയിലേക്കും കെഎസ്ആർടിസി ബസ്സുകൾ പ്രവേശിക്കുന്നതും കടന്നുപോകുന്നതും വലിയ അപകട സാധ്യതയാണ് വരുത്തുന്നത്. ഇവിടത്തെ അപകടങ്ങൾ കുറയ്ക്കാൻ ദേശീയപാത മുറിച്ചു കടന്ന് കെഎസ്ആർടിസി സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ കയറാതിരിക്കാൻ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും അത് യാഥാർത്ഥ്യമായിട്ടില്ല. അതിനിടയിൽ അപകടങ്ങൾ തുടരുകയാണ്. അധികൃതരുടെ നിസ്സംഗതയാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. നിത്യേന അപകടങ്ങളുണ്ടാകുന്ന മേഖലകളിലൊന്നാണ് പുതുക്കാട് കെഎസ്ആർടിസി സ്റ്റാൻഡ്.